ആലപ്പുഴ റോട്ടറി ക്ലബ് ഓഫ് മാന്നാറിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 6-ന് നടക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും അന്നു തന്നെ നടക്കും. റോട്ടറി ഭവനിൽ നടക്കുന്ന പരിപാടി മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്ന ആലപ്പുഴ റോട്ടറി ക്ലബ് ഓഫ് മാന്നാറിന്റെ സമ്മേളനം പ്രസിഡന്റ് കെ.ജി. ഗോപാലകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിലാണ് ചേരുക. സമ്മേളനത്തിൽ പുതിയ പ്രസിഡന്റായി കെ സോമനാഥൻ നായർ സ്ഥാനമേൽക്കും. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. 2 വീൽ ചെയർ നിർദ്ധനരായ രോഗികൾക്ക് നൽകിക്കൊണ്ട് പുണ്യപ്രവൃത്തി ഞങ്ങൾ നടത്തുകയാണ്. ഈ വർഷം 2 വീട് വെച്ച് നൽകുക എന്നുള്ളതാണ്. ഈ മാസം തന്നെ ഒരു ഐ ക്യാമ്പ് നടത്തുന്നുണ്ട്. പിന്നെ അടുത്ത മാസങ്ങളിൽ, വരുന്ന മാസങ്ങളിൽ ഒരു ആയുർവേദ ക്യാമ്പ്, കർണിയോട് ചേർന്നുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ചടങ്ങിൽ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച സി ജയചന്ദ്രൻ, ക്ഷീര കാർഷിക മികവിന് അനിൽ അമ്പാടി, കലാമികവിന് അനു അനന്തൻ എന്നിവരെ ആദരിക്കും. വീൽ ചെയറുകളുടെ വിതരണവും നടക്കും. ഈ സാമ്പത്തിക വർഷം 2 നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നൽകുമെന്നും നവജാത ശിശുക്കൾക്ക് ഗവൺമെന്റ് ആശുപത്രികളിൽ കേരള വിഷനുമായി സഹകരിച്ച് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതി പ്രകാരം കിറ്റുകൾ വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നവജാത ശിശുക്കൾക്ക് എന്റെ കൺമണി കിറ്റുകൾ ഗവൺമെന്റ് ആശുപത്രികളിൽ കേരള വിഷനുമായി സഹകരിച്ച് നൽകും. പകർച്ചവ്യാധികൾ തടയുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ പഞ്ചായത്തുമായി സഹകരിച്ച് നടപ്പിലാക്കും.
Secretary Titus Kurian, treasurer Sony Alex, vice president Ajith Pazhavoor എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണിത്. Kerala Vision News, Alappuzha.